ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കിൽ ചെയ്തിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിമൂന്ന് സെന്റിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റിൽ ചെയ്തെടുത്തിട്ടുള്ള ഈ വീട് ട്രഡീഷണൽ ലുക്കിലാണ് കേട്ടോ ഇവർ ചെയ്തിട്ടുള്ളത്. ആയിഷ അസ്ലം ദമ്പതികൾക്കായിട്ടാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
അപ്പൊ നമുക്ക് കോമ്പൗണ്ട് വാളിൽ നിന്ന് തുടങ്ങാം. ഇത് മെയിൻ റോഡിന്റെ തൊട്ട് അരികിലായിട്ട് തന്നെയാണ് കേട്ടോ ഈ വീട് നിൽക്കുന്നത്. പെരിന്തൽമണ്ണ കുന്നപ്പള്ളി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് വീടുള്ളത്. കോമ്പൗണ്ട് വാൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വാളില് ഈ ബ്രിക്ക് ഉണ്ടല്ലോ, ഈ കണ്ണൂർ സ്റ്റോൺ ആണ്. ആ കണ്ണൂർ ബ്രിക്ക് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് പോളിഷിങ് ചെയ്തതാണ് കേട്ടോ. ഇത് വേറെ ക്ലാഡിങ് കൊടുത്തതല്ല, അത് പ്ലാസ്റ്ററിങ് ചെയ്യാതെ നമ്മൾ എക്സ്പോസ് ചെയ്തിട്ട് കാണിച്ചിട്ടുള്ളതാണ്. പിന്നെ പ്ലാസ്റ്ററിങ് ചെയ്ത് വൈറ്റ് കളർ പെയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഗേറ്റ് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഗേറ്റ്. ഇവിടെയാണ് മെയിൻ ആയിട്ടുള്ള ഗേറ്റ് വരുന്നത്. സ്വിംഗ് ഗേറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയലിന്റെ ഗേറ്റ് ആണ്. വുഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ പെയിന്റ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാറിനൊക്കെ അടിക്കണ പെയിന്റ് ഇല്ലേ, അതാണ് ചെയ്തിട്ടുള്ളതെന്നാണ് ആയിഷത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി കയറി ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട് കാണാൻ പറ്റും. ട്രെഡീഷണൽ സ്റ്റൈലിൽ ചെയ്തതാന്നുള്ളത് തന്നെ മനസ്സിലാവും. കാരണം ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇന്റീരിയറും അതേപോലെ തന്നെ കുറേ ട്രഡീഷണലൊക്കെ ലുക്കിൽ ചെയ്തിട്ടുണ്ട്. നമുക്കതിന്റെ കാഴ്ചകൾ കാണാം. ആദ്യം എക്സ്റ്റീരിയർ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഒരു ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ഹട്ടായിട്ടാണുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം. കോട്ടിയാട് സ്പേസ് വരുന്നതുകൊണ്ട് തന്നെ രണ്ട് ഹട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഈ ഒരു എലവേഷൻ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കലാത്തിയ പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ജാളി വർക്കുകൾ വരുന്നുണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ഇതും ആ കോട്ടിയാടിനോട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. ഫിക്സഡ് ആയിട്ടുള്ള വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് കുറേ ഹെലിക്കോണിയ പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വീടിന്റെ കുറേ ഭാഗത്തായിട്ട് നാച്ചുറൽ പ്ലാന്റ്സ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സിറ്റ് ഔട്ട് സ്പേസ് ആണിത്. അതിന് മുന്നേ ആയിട്ട് ആ ഭാഗത്തോടെ നമുക്കൊന്ന് കാണാം. ഇവിടെയും പറഞ്ഞ പോലെ തന്നെ ഹെലിക്കോണിയ പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിനടിയിലായിട്ട് പേൾ ഗ്രാസ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗി നൽകുന്നുണ്ട് ഇത്. ഈ ഒരു ഭാഗത്ത് പാഷ്യോ സ്പേസ് വരുന്നുണ്ട്. നമ്മുടെ ലിവിങ് സ്പേസ് നിന്ന് സോറി ഡൈനിങ് സ്പേസ് നിന്ന് ഒരു വാഷ് ബേസിൻ ഏരിയയും അതേപോലെ തന്നെ ആ ഒരു പാഷ്യോ സ്പേസ് ആണ് ഈ കാണുന്നത്. അതും നല്ല രീതിയിൽ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് ഭാഗത്ത് നിന്ന് നോക്കിയാലും ഇതിന്റെ വ്യൂ അടിപൊളി ആയിക്കാരം ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് സ്പേസിലേക്ക് പോവാം. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപത് നൂറ്റി അറുപതാണ് സിറ്റ് ഔട്ടിന്റെ സ്പേസ്. അതിന്റെ സൈസ് വന്നിട്ട് നീളത്തിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അതുപോലെ തന്നെ സ്റ്റെപ്പിൽ കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ് കേട്ടോ. പിന്നെ ഫ്ലോറിങ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഡ്രസ് വർക്ക് ആണല്ലോ, കുറേ സ്ലോപ്പുകൾ വരുന്നത് റൂഫിലൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ഇതും സ്ലോപ്പ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് വാർത്തിട്ട് അതിന് മുകളിൽ റൂഫ് ടൈല്. പിന്നെ ഈ ഭാഗത്ത് ഇതും ചെരിച്ചിട്ട് ഈ പില്ലറുകളും ചെരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത് രണ്ട് ഭാഗത്തായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു എലവേഷന് ലുക്ക് നൽകുന്നുണ്ട്. ഇതിൽ ക്ലാഡിങ് ആണ് ചെയ്തിട്ടുള്ളത് കണ്ണൂർ സ്റ്റോണിന്റെ.
ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളർ പെയിന്റ് ആണ് പെയിന്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ കേട്ടോ. ഗ്രാസ് ഒക്കെ വെച്ചിട്ട് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് ഒക്കെ. ഇതിന്റെ മുകളിൽ ജാളി വർക്ക് കൊടുത്തിട്ടുണ്ട്. ടെറാക്കോട്ട ജാളി കാണാൻ പറ്റും. ഇവിടെ ഒരു വിൻഡോയും വരുന്നുണ്ട്. ആ വാളിലൊരു ലൈറ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സിറ്റ് ഔട്ട് സ്പേസിൽ ഒന്നും കൂടി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ്, അത് ഓപ്പണബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഈ വിൻഡോന്റെ ഫ്രെയിം ഉള്ളത് സ്റ്റീലിലാണ്. അതുപോലെ ബാക്കിയുള്ളതൊക്കെ തേക്ക് വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറും കൂടി ഈ ഒരു സിറ്റ് ഔട്ടിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മെയിൻ ഡോറാണ്. മെയിൻ ഡോർ മെയിനായിട്ട് എടുത്ത് പറയണല്ലോ. അപ്പോൾ മെയിൻ ഡോറ് ഗ്രൂ ഡിസൈനിൽ മുക്കാൽ കാൽ വിധത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കോമൺ ആയിട്ട് പല ഏരിയകളിലും നമ്മൾ കണ്ടുവരാറുണ്ട് ഇങ്ങനത്തെ ഒരു ഡിസൈൻ. ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യണം. പിന്നെ ഒരു ലൈറ്റും കൂടിയാണ് ഈ സിറ്റ് ഔട്ടിൽ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിന്റെയും ഇതിന്റെ എലവേഷനും കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇനി ഇന്റീരിയർ ആണ് കാണാനുള്ളത്. ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. സിറ്റ് ഔട്ടിന് നേരെ വരുന്നത് കോമൺ ആയിട്ടുള്ള ലിവിങ് സ്പേസിലേക്കാണ് കേട്ടോ. കോർണർ സോഫ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സോഫയാണ്. പിന്നെ രണ്ട് ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. അതിന് റോമൻ ബ്ലൈൻഡാണ് കൊടുത്തിട്ടുള്ളത്. വുഡൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇതിന്റെ ഇന്റീരിയർ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാളിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെറ്റൽ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സീലിങ്ങിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേവുഡിൽ വിനീർ ലാമിനേറ്റ് ചെയ്തിട്ടാണ് സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഒരു വുഡൻ കോമ്പിനേഷനിലാണ് അതും ചെയ്തിട്ടുള്ളത്. രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വന്നിട്ടുണ്ട് എന്നുള്ള ഒരു കോർട്ട്യാർഡ് സ്പേസിലോട്ടാണ്. അതിന്റെ ഇവിടെ ആയിട്ടൊരു സ്വിങ്ങിങ് ചെയർ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്വിങ്ങിങ് ചെയറാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ടാണ് കോർട്ട്യാർഡ് വരുന്നത്. അതിന്റെ ഈ രണ്ട് ഭാഗത്തായിട്ട് ജാളി വർക്കുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ജാളി വർക്ക് കൊടുത്തുകൊണ്ട് തന്നെ നാച്ചുറൽ ലൈറ്റ് മാക്സിമം ഇവിടേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പൺ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഡസ്ട്രിയൽ വർക്ക് മുകളിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും വെയിലും മഴയൊക്കെ ഡയറക്റ്റ് ആയിട്ട് ഇവിടേക്ക് വരും. നാച്ചുറൽ പ്ലാന്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളമൊക്കെ പോകാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഡിപ്പിട്ടിട്ടാണ് കോർട്ട്യാർഡ് സ്പേസ് നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ടൈല് ഫ്ലോറിങ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റ് ആണ്. രണ്ട് ഭാഗത്തായിട്ട് നാച്ചുറൽ പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫിക്സഡ് ആയിട്ടുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഗ്ലാസ് ഫിക്സഡ് ആക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വുഡിലാണ് വിൻഡോ ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ട്രഡീഷണൽ ലുക്കിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വുഡിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ചെയറാണ്. മാസ്റ്റർ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഇതിന്റെ ഈ പില്ലോസ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിലും ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. സെയിം ആയിട്ടുള്ള ബ്രിക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സീലിങ്ങിലും പ്ലേവുഡിൽ വിനീറിൽ ലാമിനേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഡോറൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്.
ഇതിൻ്റെ സൈസ് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപതാണ് കേട്ടോ. നല്ല ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബെഡ്റൂം തന്നെയാണ് മാസ്റ്റർ ബെഡ്റൂം. ഇതിൻ്റെ ബെഡ് കോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതും പ്ലൈവുഡിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ടായിട്ട് സൈഡ് ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് അതും കൊണ്ടുവന്നിട്ടുള്ളത്. അവിടെ നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഉണ്ട്. രണ്ട് ഭാഗത്തായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് തന്നെയാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. വാർഡ്രോബും സെയിം കളർ കോമ്പിനേഷനിൽ പ്ലൈവുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഇതിന് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ ഒരു ഡെക്കോർ ഐറ്റമും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസുകളാണ് വരുന്നത്. ക്ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട് സ്പോട്ട് ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബെഡ്റൂമിൻ്റെ മേക്കപ്പ് ഏരിയ യൂണിറ്റ് വരുന്നത് ഈ ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത് പ്ലൈവുഡ് തന്നെയാണ്. അവിടെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീലിംഗിൽ ഇവിടെ ആയിട്ടൊരു സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ ഡോറ് ചെയ്തിട്ടുള്ളത് ഡബ്ല്യു ബി സിയിലാണ് കേട്ടോ. ഗ്ലാസ് കൊടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിപ്പ് ഇട്ടിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അതിന് മുന്നായിട്ട് ഡൈനിങ് സ്പേസ് കാണിക്കട്ടോ. ഡൈനിങ് സ്പേസ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വിശാലതയോട് കൂടിയിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ്. ഡബിൾ ഹൈറ്റ് കൊടുത്തോണ്ടാണ് കേട്ടോ ഇത് ഇങ്ങനെ വിശാലമായിട്ട് നമുക്ക് തോന്നാനുള്ള കാരണം. അടിപൊളിയായിട്ട് അവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റ്. പിന്നെ ഇതിൻ്റെ ഡൈനിങ് ഏരിയ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിധത്തിലാണ് ഇതിൻ്റെ സെറ്റപ്പ് ഉള്ളത്. പിന്നെ സ്റ്റെയർ ആണ് ഈ ഭാഗത്ത് വരുന്നത്. അതിൻ്റെ താഴെയായിട്ട് ഒരു സ്പേസ് സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് ഇവിടെ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡെക്കോർ ഐറ്റംസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് മൈക്കയിൽ വിനിയർ ലാമിനേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ലിവിങ് സ്പേസിന് നേരെ ഇവിടെ ഒരു കോർട്ട്യാർഡ് സ്പേസ് ഉണ്ട്. അതിൻ്റെ വാഷ് ബേസിൻ ഏരിയ കൂടി ഈ ഒരു പാഷ്യോ സ്പേസിലാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ ഏരിയ വരുന്നത്. ഇതിൻ്റെ വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത് സെയിം ക്ലാഡിങ് വെച്ചിട്ടാണ്. ക്ലാ ബ്രിക്ക് ക്ലാഡിങ് തന്നെയാണ് കേട്ടോ. പിന്നെ മിറർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്തായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നുണ്ട്. രണ്ട് ചെയർ, വൈറ്റ് കളറിലെ രണ്ട് ചെയറും ടേബിളൊക്കെ വെച്ചിട്ട് ഈ ഭാഗത്ത് ഓപ്പണബിൾ ആണ് കേട്ടോ. ഗ്ലാസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ റൗണ്ടിലുള്ള വിൻഡോ ആണ്. ഇത് ഓപ്പണബിൾ ആയിട്ടുള്ള വിൻഡോ ആണ്. ഇത് ഇതിനൊന്നുകൂടിയും ഒരു അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടും കാണാൻ പറ്റും, തുറക്കാൻ പറ്റുന്ന ഡോറ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള ഗ്ലാസ് ഉള്ള വിൻഡോ ആണ് വരുന്നത്. ഇത് നമുക്ക് ഓപ്പണബിൾ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം കാണാം. സ്റ്റെയറിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ഫോയർ സ്പേസ് കൊടുത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഒരു മെറ്റൽ വർക്ക് നിങ്ങൾക്ക് മുകളിൽ കാണാൻ പറ്റും. സീലിംഗ് മൊത്തത്തിൽ കണ്ടിന്യൂ ചെയ്തുകൊണ്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. വുഡൻ കോമ്പിനേഷനിൽ പ്ലൈവുഡിൽ ആണ് ചെയ്തെടുത്തിട്ടുള്ളത്, വെനീർ ലാമിനേറ്റ് ചെയ്തുകൊണ്ട്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സെയിം സൈസ് ആട്ടോ, മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എൺപതാണ് റൂമിൻ്റെ സൈസൊക്കെ വരുന്നത്.
ബെഡ് കോട്ട് സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടിട്ടുള്ള കിങ് സൈസിലുള്ള ബെഡ് തന്നെയാണ്. ബെഡ് കോട്ടും കാര്യങ്ങളാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. റോമൻ ബ്ലൈൻഡാണ് വിൻഡോസിനൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഏരിയയിൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലായിട്ട് ഇതും വെനീറിലാണ് ചെയ്തിട്ടുള്ളത്. മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് മേക്കപ്പ് ഏരിയ യൂണിറ്റ് ആണ് കാണാനുള്ളത്. അതിൻ്റെ കൂടെ ആയിട്ട് തന്നെയാണ് വാർഡ്രോബും കൊടുത്തിട്ടുള്ളത്. സ്ലൈഡിങ് ആയിട്ടുള്ള വാർഡ്രോബാണ്. വുഡൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ മേക്കപ്പ് ഏരിയ യൂണിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം കാണാം. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ്. ടൈല് ചുമരിലും അതേപോലെ തന്നെ ഫ്ലോറിങ്ങിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡിപ്പ് ഇട്ടുകൊണ്ട് dry area wet area separate ചെയ്തുകൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിച്ചൺ കാണിക്കാണ്ട് അതിന് മുന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. കാന്റിലിവർ ആയിട്ട് ചെയ്തിട്ടുള്ള സ്റ്റെയർ കേസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതൊന്നും കൂടി ഒരു ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റും. കുറേ സ്പേസ് ഒക്കെ വന്നുകൊണ്ട് തന്നെ. ഇത് ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിങ്ങിൽ കൊടുത്തിട്ടുള്ളത്. ഇത് തേക്കൂട്ടിലാണ് ഇതിൻ്റെ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കയറി ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലാൻഡിങ് സ്പേസ് വരുന്നുണ്ട്. ആ ഡബിൾ ഹൈറ്റ് ഇവിടെ വന്നുകൊണ്ടാണ് ഈ ലാൻഡിങ് സ്പേസ് ഇത്രയും നല്ല നീളത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു വിശാലത താഴത്തേക്ക് നോക്കുമ്പോഴൊക്കെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് വലിയ രീതിയിൽ തന്നെ വലിയ സൈസിലുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന വിൻഡോ ആണ്. അതുകൊണ്ട് തന്നെ നല്ലോണം വെന്റിലേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കിട്ടും കേട്ടോ. പിന്നെ ഒരു സ്റ്റെപ്പ് കയറാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ ഇതേപോലെ ഒരു ഫോയർ സ്പേസ് ആണ് വരുന്നത്. ഈ സ്പേസിലായിട്ട് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ബേ വിൻഡോ ആണ്. ഇതൊക്കെ വുഡാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈബ് ഇട്ടിട്ടുണ്ട് ഇവിടെ ഇരിക്കുമ്പോഴൊക്കെ. പിന്നെ ഇവിടുന്ന് നേരെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വലിയ വിൻഡോ ആണ്, പുറത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ ഹാങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു സ്ലോപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് അടിപൊളിയായിട്ട് അവിടെ വർക്കാണ് കേട്ടോ ഈ ഇൻറ്റീരിയറിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ബെഡ്റൂം കണ്ട് കാഴ്ചകൾ കാണാം. മുകളിലുള്ള ഫസ്റ്റത്തെ ബെഡ്റൂമാണിത്. ബെഡ്റൂമിൻ്റെ സൈസൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബെഡ് കോട്ട് ഇതൊരു കിഡിൻ്റെ ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ ഒരു ക്യൂൺ സൈസിലുള്ള ബെഡ് കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഭാഗത്തായിട്ട് സൈഡ് ടേബിൾ അറ്റാച്ച് ചെയ്തുകൊണ്ടുണ്ട്. രണ്ട് വിൻഡോ ഉണ്ട്. റോമൻ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. ക്യൂട്ടായിട്ടുള്ള രണ്ട് ലൈറ്റുകൾ വാൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു വാർഡ്രോബ് ഇവരുടെ പഴയ വീട്ടിലെ അതേ സെയിം സാധനം അവിടെ കൊടുത്തിട്ടാട്ടോ. അതിന് കളറൊക്കെ പെയിൻ്റ് അടിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ മേക്കപ്പ് ഏരിയ യൂണിറ്റും അതേപോലെ തന്നെ ടോയ്ലറ്റുമാണ് കാണിക്കുന്നത്. മേക്കപ്പ് ഏരിയ യൂണിറ്റ് സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളത്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാത്റൂം കാണാം. ബാത്റൂം ഒക്കെ സെയിം ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി ഇതിൻ്റെ ഈ ഒരു ബെഡ്റൂമിൻ്റെ വേറെ പ്രത്യേകത, ഇതിന് ബാൽക്കണി കൊടുത്തിട്ടുണ്ട്.
ബാൽക്കണിക്ക് കൊടുത്തിട്ടുള്ള ടൈല് ഡിഫറെൻ്റ് ആണ് കേട്ടോ. കുറച്ചൊരു പ്രിന്റഡ് ഒക്കെ ആയിട്ടുള്ള ഒരു ടൈലാണ് വരുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ പില്ലോക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. ക്ലാഡിങ് ബ്രിക്ക് ക്ലാഡിങ് ആണ്. ഈ ഭാഗത്ത് നമ്മൾ കോർട്ട്യാർഡ് സ്പേസിലേക്കുള്ള ആ ഒരു വ്യൂ ആണ് ഇവിടെ നോക്കി കഴിഞ്ഞിട്ട് കാണാൻ പറ്റുക. ഇത് രണ്ട് ഹട്ട് മോഡലായിട്ടാണ് എക്സ്റ്റീരിയറിൽ നമുക്ക് കാണാൻ പറ്റുക. ഇത് സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് അവിടെ നോക്കുമ്പോൾ ഈ ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റേ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ടോട്ടലി ഈ വീട്ടിൽ നാല് ബെഡ്റൂമാണ് ഉള്ളത്. അടിയിൽ രണ്ടെണ്ണം മുകളിൽ രണ്ടെണ്ണം ആയിട്ട് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. അതിന് മുന്നായിട്ട് ഇങ്ങനെ ഒരു ഫോയർ സ്പേസ് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടി വിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വിൻഡോയും കാര്യങ്ങളൊക്കെ, വേറെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇവിടെ തൽക്കാലത്തിന് ഇപ്പോൾ ഇട്ടിട്ടില്ല. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് പ്ലൈവുഡിലാണ്, മൾട്ടിവുഡിൽ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ കാണാം. ഇതും വേറൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ബെഡ്റൂമാണ് കേട്ടോ. സെയിം ആയിട്ടുള്ള പാറ്റേൺ തന്നെയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ ഫ്ലോറിങ് നോക്കി കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈറ്റ് ടൈലുണ്ട്. അതിൻ്റെ കോമ്പിനേഷൻ ആയിട്ട് വുഡ് ടൈലും കൂടി ഇവിടെ കൊടുത്തുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത ഒരു ഈ റൂമിന് തോന്നിക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് സൈഡ് ടേബിളുകൾ രണ്ടെണ്ണം ഉണ്ട്. ബെഡ് കോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് കർട്ടൻസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മേക്കപ്പ് ഏരിയ യൂണിറ്റ് ആണ്. ഈ ഭാഗത്തായിട്ടാണ് മേക്കപ്പ് ഏരിയ യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മിറർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലായിട്ട് ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കുറച്ച് ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇവിടെ ആയിട്ട് സ്പേസ്, സ്റ്റോറേജ് സ്പേസ് നിർമ്മിച്ചിട്ടുണ്ട്. ഡ്രസ് വർക്ക് ആയതുകൊണ്ട് കുറേ മുകൾക്ക് ഹൈറ്റിലാണല്ലോ പോയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ്, ടൈലും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. ഡ്രൈ ഏരിയയും വിത്ത് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാൽക്കണി സ്പേസിലേക്ക് പോകാട്ടോ. മുകളിലുള്ള എക്സ്റ്റീരിയറിനെ അടിപൊളിയാക്കുന്ന കുറേ ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ഈ വർക്കൊക്കെ എക്സ്റ്റീരിയറിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഈ ഒരു ക്ലാഡിങ് കൊടുത്തിട്ടുള്ള ഒരു വാളും അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ നമ്മൾ താഴത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തോന്നും. ഈ ഭാഗത്തായിട്ട് രണ്ട് വിൻഡോ വരുന്നുണ്ട്. ആ റൂമിൽ നിന്നുള്ള വിൻഡോ ആണ് കേട്ടോ ഇത്. പിന്നെ ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലോറിങ്ങും നമ്മൾ മറ്റേ ബാൽക്കണിയിൽ കണ്ട പോലത്തെ ഫ്ലോറിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രസ് വർക്ക് നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ് വർക്ക് കൊടുത്തത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് വീടിൻ്റെ കിച്ചണാണ് കാണാനുള്ളത്. മെയിൻ സ്പേസ് ആണല്ലോ കിച്ചൺ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. കിച്ചണിൻ്റെ ഡോർ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഉള്ളിലേക്ക് കാണാൻ പറ്റത്തിന് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുള്ളത് തേക്ക് വുഡ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കട്ടിലുകളൊക്കെ വരുന്നത് സ്റ്റീലാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ കിച്ചണിൻ്റെ കാഴ്ചകൾ കാണാം.
ഒരു ഗ്രേ കളറ്, വുഡ്, വൈറ്റിൽ ആ ഒരു കോമ്പിനേഷനിലാണ് കിച്ചൺ മൊത്തത്തിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപതാണ് കേട്ടോ വരുന്നത്. പിന്നെ ക്യാബിനറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഗ്രേ ടച്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലേവുഡിൽ പി വി സി ലാമിനേറ്റ് ചെയ്തിട്ടാണ് ക്യാബിനറ്റുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. താഴെയായിട്ടും ക്യാബിനറ്റുകൾ വരുന്നുണ്ട്. ഇതിന് ടോപ്പ് ടൈൽ തന്നെ ഉണ്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കണ്ട നാനോ വൈറ്റ് തോന്നും, പക്ഷെ അതിൻ്റെയൊക്കെ ആ ഒരു കട്ടിയോട് കൂടിയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. വാളിലും ടൈലൊട്ടിച്ചിട്ടുണ്ട് വൈറ്റ് കളറിലുള്ള. ഫ്രിഡ്ജ് ഇവിടെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇവിടെ ഓവൺ വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഓപ്പൺ സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാഷിംഗ് മെഷീനും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടും ഓപ്പൺ സ്പേസ് വരുന്നുണ്ട്. വെന്റിലേഷൻ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. വിൻഡോ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വർക്കിംഗ് സ്പേസിലോട്ട് പോവാം. വർക്കിംഗ് സ്പേസ് പറഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഡോറും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പേസ് നല്ല അധികമായിട്ട് നമുക്ക് തോന്നിക്കും. പിന്നെ ഇവിടെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോപ്പും ടൈൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് ചെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പ്ലൈവുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ഡെക്കോർ ഐറ്റമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊടികളൊക്കെ വെക്കാൻ വേണ്ടി ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആലുവ അടുപ്പ് ഇവിടെ ഉണ്ട്. ഇതിന്റെ ടോപ്പ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിങ് വുഡൻ ഫ്ലോറിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഈ വുഡൻ ഫ്ലോറിങ് നമ്മൾ ഈ വീടിന്റെ പല ഭാഗത്തായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. രണ്ട് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് വിൻഡോസ് വരുന്നുണ്ട് കേട്ടോ. ഹുക്കാനോബൊക്കെ ഈ ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഇതാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. ഇത് നമുക്ക് ഫിക്സഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ക്യാബിനറ്റുകൾ മുകളിലും കൊടുത്തിട്ടുണ്ട്. പി വി സി ലാമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഇതും നിർമ്മിച്ചിട്ടുള്ളത്. ഇത്രയുള്ള ഈ വീടിൻ്റെ കാഴ്ചകൾ. നല്ല അടിപൊളിയായിട്ട് ട്രഡീഷണൽ ലുക്കിലാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തായാലും വീട് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത്രയ്ക്കും അടിപൊളിയായിട്ട് ഇവരെന്നെ സ്വയം ചെയ്തിട്ടുള്ളതാട്ടോ. ആർക്കിടെക്ചർ എഞ്ചിനീയർമാരൊന്നുമില്ല. നമ്മൾ എഞ്ചിനീയർ ഒരു പ്ലാൻ മാത്രമാണ് വരച്ചിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇവരെന്നെ അസ്ലം കാക്കി അതേപോലെ തന്നെ ആയിഷത്തിയും കൂടി ഒരു കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ വീട് ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിക്കൊണ്ട് ഓരാണ് കേട്ടോ എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായില്ല എന്നുള്ള എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ അടിപൊളി വീടുകൾ ഇനി നമ്മളെ ചാനലിൽ പോസ്റ്റ് ചെയ്യും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. ബൈ.